മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഒരു ചെറിയ അനുഭവം. മൂവാറ്റുപുഴയില് ഒരു കോളേജുണ്ട്. ആ കോളേജില് അധ്യാപകർക്കൊരു ട്രെയിനിങ് ക്ലാസ് ഉണ്ടായിരുന്നു. ഏഴ് ദിവസത്തെ ട്രെയിനിങ് ക്ലാസ്. സ്കൂൾ അധ്യാപകർക്കായിരുന്നു ട്രെയിനിങ് ക്ലാസ്. ആ ട്രെയിനിങ് ക്ലാസ്സിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ക്ലാസ് എടുത്തു. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. അവരെല്ലാം ബി എഡ് കഴിഞ്ഞ അധ്യാപകര്, ഇപ്പൊ സർവീസിലുള്ളവര്, ചെറുപ്പക്കാര്. രണ്ടു മൂന്ന് മണിക്കൂർ ക്ലാസ് എല്ലാം എടുത്തിട്ട് ഞാൻ താഴത്തേക്ക് ഇറങ്ങിയപ്പോ ഒരു അധ്യാപകൻ, പ്രേമചന്ദ്രൻ എന്നാണ് പേര്, ആ അധ്യാപകൻ വന്ന് ഒരു പ്രത്യേക രീതിയിൽ എന്നോട് സംസാരിച്ചു. ഒരു പ്രത്യേക രീതിയിൽ സംസാരിച്ചു. സാറേ, ഞാൻ സംസ്കൃത അധ്യാപകനാണ്. സാറിന് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു കാര്യം ഞാൻ സാറിനോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഓരോ സ്കൂളിലേക്കും റിക്വസ്റ്റ് ചെയ്ത് ട്രാൻസ്ഫർ വാങ്ങിക്കും. റിക്വസ്റ്റ് ചെയ്ത് ട്രാൻസ്ഫർ വാങ്ങിച്ച് അവിടെ ചെന്ന് അവിടെ കുറച്ച് സംസ്കൃത വിദ്യാർത്ഥികൾ ഉണ്ടാവും. പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ സംസ്കൃത വിദ്യാർത്ഥികൾ ഓരോ സ്റ്റാൻഡേർഡിലുണ്ടാവും. കുറച്ചു പേരേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളൊക്കെ മലയാളവും ബാക്കി ഭാഷ പഠിക്കുന്നവരാണ്. അവരുടെ അടുത്ത് ഞാൻ പറയും, നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല ഇങ്ങനെ ഒരു സംസ്കൃത അധ്യാപകൻ പറയുന്നത്. അവരുടെ അടുത്ത് ഞാൻ പറയും, ഈ സംസ്കൃതം പഠിച്ചുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറണമെങ്കിൽ ഇംഗ്ലീഷോ മലയാളമോ മറ്റേതെങ്കിലും രാജ്യമോ ഭാഷയോ പഠിക്കണം. സംസ്കൃതം പ്രാചീനമാണ്, അതറിയാവുന്നവരാരുമില്ല. രാമായണത്തിന്റെ കാലത്തിലേക്കും മഹാഭാരതത്തിന്റെ കാലത്തിലേക്കും അല്ല നമ്മൾ പോവേണ്ടത്. നമ്മൾ കമ്പ്യൂട്ടർ യുഗത്തിലേക്കാണ് പോകേണ്ടത്. അങ്ങനെ പോകണമെങ്കിൽ സംസ്കൃതമല്ല പഠിക്കേണ്ടത്, ബാക്കിയുള്ളതാ പഠിപ്പിക്കേണ്ടത് പഠിക്കേണ്ടത്. നിരന്തരം ഈ സംസ്കൃത അധ്യാപകൻ എന്ന പ്രേമചന്ദ്രൻ, അയാളുടെ പേര് ഓർക്കുമ്പോ തന്നെ ഞാൻ വിചാരിക്കാറുണ്ട്, എത്രയോ പേരെ പാമ്പ് കടിക്കുന്നു, എത്രയോ പേരെ ഇടിവെട്ടേൽക്കുന്നു, ഒന്ന് സെലക്ട് ചെയ്ത് ഇവനെയും കൂടി ഒന്ന് തട്ടിയിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും ആലോചിക്കാറുണ്ട് ഞാൻ. അയാളുടെ പേര് ചിന്തിക്കുമ്പോ തന്നെ. നല്ല പേഴ്സണാലിറ്റിയുള്ള അധ്യാപകനാണ് ഇങ്ങനെ പറയുന്നത്, നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല അയാളെ കണ്ടു കഴിഞ്ഞാൽ. എന്നിട്ട് ആ സ്കൂളിലെ സംസ്കൃത വിദ്യാർത്ഥികളെ മറ്റ് ഭാഷകളിലേക്കാക്കിയിട്ട് ആ സംസ്കൃതത്തിന്റെ പഠനം അവിടെ വെച്ച് നിർത്തിച്ചിട്ട് ഒരു മിഷനാണ് ഈ മനുഷ്യന്റെ. വിശ്വസിക്കില്ല ഒരു മനുഷ്യരും. അയാൾ സംസ്കൃതം വിറ്റ് പൈസ ഉണ്ടാക്കി ജീവിക്കുന്ന മനുഷ്യനാണെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. എന്നിട്ട് അയാൾ അടുത്ത സ്കൂളിലേക്ക് പോകും. അവിടെയും സാധാരണഗതിയിൽ സംസ്കൃതം പഠിക്കാൻ വളരെയധികം അധ്യാ വിദ്യാർത്ഥികളെ കാണില്ല. അവിടെയുള്ള കുട്ടികളോടും ഇതേപോലെ പറഞ്ഞ് അവരെയും സംസ്കൃതത്തിൽ നിന്ന് പിന്മാറിയിട്ട് സ്കൂളുകളിൽ നിന്ന് സ്കൂളുകളിലേക്ക് യാത്രയാവുക. എന്ത് ഗതികെട്ട ഒരു ജന്മം ഈ കേരളത്തില്. യഥാ പ്രജ തഥാ രാജ. ബാക്കി സ്ഥലത്തൊക്കെ പറയാം യഥാ രാജ തഥാ പ്രജ എന്നാ പറയാ, യഥാ പ്രജ തഥാ രാജ. ഇയാളോട് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞു, തന്നെ പോലെയുള്ള ദുഷ്ടവർഗങ്ങൾ ഈ രാഷ്ട്രത്തിന്റെ ചൈതന്യത്തെ കെടുത്തുമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അയാൾ മറുപടി പറഞ്ഞത്, സാർ ഇത് തന്നെ പറയുന്നത് എനിക്കറിയാം, എന്നാലും സാറിനെ ഇത് അറിയിക്കണം എന്ന് എനിക്കുണ്ട്. ഞാൻ അയാളോട് പറഞ്ഞു, എപ്പോഴൊക്കെ അവസരം കിട്ടുമോ അപ്പോഴെല്ലാം ഞാനിത് പുറത്ത് പറയും. ഇത് ഒരു അനുഭവം. ഇനി വേറൊരു അനുഭവം വേണ്ട. തിരുവനന്തപുരം സംസ്കൃത കോളേജില് അവിടെ ഗണേശോത്സവം ഇല്ല, അവിടെ നവരാത്രി ആഘോഷമില്ല, സരസ്വതി പൂജയില്ല, വിദ്യാരംഭമില്ല, ഹിന്ദുക്കളുടെ യാതൊന്നും തിരുവനന്തപുരം സംസ്കൃത കോളേജിലില്ല. പക്ഷെ ക്രിസ്തുമസ് കൂടുണ്ടാക്കല്, യേശു ക്രിസ്തുവിന്റെ ജനനം കാണിക്കല്, ഓരോ ക്ലാസ് മുറിയിലും അതുണ്ടാക്കി കോമ്പറ്റീഷനാണ്. എസ് എഫ് ഐക്കാരാണത് ചെയ്യുന്നത്. അതിന് ഏറ്റവും നല്ല ക്രിസ്തുമസ് കൂടിന് വലിയ അവാർഡും ഉണ്ട്. അവിടെ ഗുരു പൗർണമിയുടെ അന്ന് ഗുരുപൂജ നടത്താൻ പ്രഗത്ഭനായിട്ടുള്ള ഒരു സംസ്കൃത പണ്ഡിതൻ ഡോക്ടർ വാസുദേവൻ പോറ്റിയെ കൊണ്ടുപോയി. ആ ഡോക്ടർ വാസുദേവൻ പോറ്റിയുടെ കീഴിലാണ് ഞാൻ എൻ്റെ doctor of literature Sanskrit in science, science in Sanskrit, സാൻസ്ക്രിറ്റിലെ science എന്ന വിഷയത്തിൽ D Litt, doctor of literature എന്ന അവസാനത്തെ ഡിഗ്രി എനിക്ക് കിട്ടിയത് ഡോക്ടർ വാസുദേവൻ പോറ്റിയുടെ കീഴിൽ ഒരു ഗൈഡായിട്ട് വർക്ക് ചെയ്തതുകൊണ്ടാണ്. ഞാൻ തന്നെയാണ് തീസീസ് എഴുതിയത്. അദ്ദേഹം അതിൽ സംസ്കൃതങ്ങളെ വരികളെ കറക്റ്റ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ഗുരുപൂജയ്ക്ക് ക്ഷണിച്ച് അവിടെ വന്ന് പരമാവധി അവഹേളിപ്പിച്ചിട്ടാണ് വിട്ടത്. കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നെ വിളിക്കണമെന്നോ പൂജ നടത്തണമെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനാ എന്നെ ഇവിടെ വിളിച്ചുകൊണ്ടുവന്ന് അവഹേളിച്ചത്? അത്രയും നമ്മുടെ സംസ്കൃത കോളേജ് അധപ്പതിച്ചിരിക്കുന്നു. സംസ്കൃതത്തെ വെറുക്കുന്നവരെ ഒരുമിച്ച് കാണണമെങ്കിൽ സംസ്കൃത കോളേജിൽ പോയാൽ മതി. ആയുർവേദത്തെ വെറുക്കുന്നവരെ ഒരുമിച്ച് കാണണമെങ്കിൽ ആയുർവേദ കോളേജിൽ പോവാം. അങ്ങനെ നമ്മുടെ പൈതൃകത്തെ വെറുക്കുന്നവരെ ഒരുമിച്ച് കാണണമെങ്കിൽ ഈ പൈതൃകം പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥി സംഘടനകളാണ്. നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അവിടെ ഹിന്ദുക്കളുടെ ഒന്നും ആചരിക്കാറില്ല. അതേപോലെ നമുക്ക് കാണാൻ സാധിക്കും, ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി പോയാല്, ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലാണ് രണ്ടായിരത്തില് ഞാൻ എൻ്റെ രണ്ടാമത്തെ P H D thesis register ചെയ്ത ലൈബ്രറി ഫീസും രജിസ്ട്രേഷൻ ഫീസും എല്ലാം കൊടുത്തിട്ട് എൻ്റെ രണ്ടാമത്തെ P H D science in സാൻസ്ക്രിറ്റിലെ P H ഡിക്ക് വേണ്ടിയിട്ട് എല്ലാ റൂളും പാലിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷെ തീസിസ് സബ്മിറ്റ് ചെയ്യാനുള്ള ഓർഡറും കൂടി കിട്ടി. തീസിസ് സബ്മിറ്റ് ചെയ്യാൻ പോയപ്പോ എൻ്റെ പേര് രജിസ്റ്ററിലില്ല. ഞാൻ അവിടുത്തെ വിദ്യാർത്ഥിയേ അല്ല. തികച്ചും പഴയ രജിസ്റ്റർ മാറ്റിയിട്ട് പുതിയ രജിസ്റ്ററാക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, തീസിസ് സബ്മിറ്റ് ചെയ്തോളൂ, അത് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റിയവരൊന്നും ഇവിടെ ഇല്ല. രണ്ടായിരത്തിൽ തീസിസ് സബ്മിറ്റ് ചെയ്തതാണ് ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലേക്ക്. ഞാൻ കോർട്ടിൽ പോയിരുന്നു. കൽക്കൂറ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രഗത്ഭനായ അഡ്വക്കേറ്റിന്റെ മകനാണ് എനിക്ക് വേണ്ടി വാദിക്കാനായിട്ട് ഏറ്റത്. അദ്ദേഹം പറയുകയും ചെയ്തു, അങ്ങേ പോലെയുള്ളവർക്ക് വേണ്ടി വാദിക്കുന്നത് ഒരു പുണ്യമാണെന്ന്. ഒരു വർഷം കഴിഞ്ഞു, രണ്ടു വർഷം കഴിഞ്ഞു, കോടതിയിൽ എന്റെ കേസ് രജിസ്റ്റർ ചെയ്ത് പോലും ഇല്ല കൽക്കൂറയുടെ മകൻ എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി കോടതിയിൽ പോയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു. പതിനേഴ് വർഷമായി എൻ്റെ P H D thesis Shankaracharya യൂണിവേഴ്സിറ്റിയിൽ കൊടുത്തത് എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുമില്ല, ഇവാലുവേറ്റ് ചെയ്തിട്ടുമില്ല. അങ്ങനെ ഒരവസ്ഥ. സംസ്കൃതത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി മോഹൻലാലിന് ഡിലീറ്റ് കൊടുത്തു. അത് വളരെ ധന്യമായിട്ടുള്ളതാണ്. സംസ്കൃതത്തിലുള്ള ശാസ്ത്രത്തെക്കുറിച്ച് പഠിച്ച അതിഗംഭീരമായിട്ടുള്ള doctor A P J Abdul കലാമിന്റെ ഫോർവേഡോടുകൂടി പബ്ലിഷ് ചെയ്ത പുസ്തകം അതാണ്. അത് ഒരിക്കലും വെളിച്ചം കണ്ടില്ല. ഒരു കെ ജെ പൗലോസ് എന്ന് പറയുന്ന രജിസ്ട്രാർ അത് മുക്കി പുറത്ത് ഹിന്ദുവിനെ പോലെ ഭാരതീയ സംസ്കൃതത്തിന് വേണ്ടി, സംസ്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അകത്ത് തനി ക്രിസ്ത്യന്റെ സ്വഭാവം കാണിക്കുകയും ചെയ്തു. പിന്നീട് ഞാൻ അറിഞ്ഞത് എൻ്റെ തീസിസ് എടുത്ത് പലരും പി എച്ച് ഡി എടുത്തു എന്നുള്ളതാണ്. അത് അവിടെയുള്ള ഡോക്ടർ പൗലോസ്, വേറൊരു പൗലോസ് എന്നോട് പറഞ്ഞത്. വാസ്തുവിദ്യയിലെ ഡോക്ടർ പൗലോസ് പറഞ്ഞു, നിങ്ങളുടെ പി എച്ച് ഡി തീസിസ് അതേപോലെ കോപ്പി എടുത്തിട്ട് മറ്റുള്ളവർ പി എച്ച് ഡി എടുത്തിട്ടുണ്ട്. മൂന്ന് അനുഭവങ്ങളാണ്. അറിയണം നിങ്ങൾ, നമ്മുടെ നാട്ടിലെ സംസ്കൃതത്തിന് എസ് എഫ് ഐക്കാരും സി പി എംകാരും അതുപോലെ ലെഫ്റ്റിസ്റ്റുകളും ഇന്റലക്ച്വൽസും പ്രോഗ്രസീവ്സും ചെയ്യുന്ന നീചകർമ്മം ഇത് അറിയിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു. പ്രണാമം, നമസ്കാരം.